തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായതിൽ ഡോക്ടർ ഹാരിസിനെതിരായ വകുപ്പ് തല അന്വേഷണം അവസാനിപ്പിച്ചു. ഡി എം ഇ റിപ്പോർട്ട് തിങ്കളാഴ്ച ആരോഗ്യവകുപ്പിന് നൽകും. ആർക്കെതിരെയും നടപടിക്ക് ശുപാർശ ഉണ്ടാകില്ലെന്ന് സൂചന. ഉപകരണങ്ങളോ ബില്ലോ തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്ന് ഡോക്ടർ ഹാരിസ്. അന്വേഷണ സമിതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, കൂടുതൽ വിവാദങ്ങൾക്കില്ലെന്നും പ്രതികരണം. അഞ്ച് ദിവസത്തെ അവധിക്ക് ശേഷം ഡോക്ടർ ഹാരിസ് തിരികെ ഡ്യൂട്ടിയിൽ. ലഹരിക്കെതിരെ വാക്കത്തോണുമായി K P C C. Kaloor സ്റ്റേഡിയത്തിൽ നിന്നും മറൈൻ ഡ്രൈവിലേക്ക് പ്രഭാത നടത്തവുമായി നേതാക്കൾ. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. ലഹരിച്ചങ്ങലകൾ വ്യാപിക്കുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത് നിസ്സംഗ സമീപനമെന്ന് വേണുഗോപാൽ എം പി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാരായ ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ, ദീപാദാസ് മുൻഷി തുടങ്ങിയവർ വാക്കത്തോണിൽ. ആലപ്പുഴയിലെയും ഏറ്റുമാനൂരിലെയും തിരോധാന കേസുകളിൽ നിസ്സഹകരണം തുടർന്ന് പ്രതി സെബാസ്റ്റ്യൻ. കാണാതായ ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയെ പരിചയമുണ്ടെന്ന് മാത്രം മൊഴി. ജൈനമ്മയുടെ ഫോൺ എവിടെയെന്നതിൽ ഇരുട്ടിൽ തപ്പി അന്വേഷണ സംഘം. കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം അടുത്ത ദിവസം ലഭിക്കുമെന്ന് പ്രതീക്ഷ. ധർമ്മസ്ഥല കൊലപാതക പരമ്പര അന്വേഷണത്തിലെ മാധ്യമ വിലക്ക് നീക്കി സുപ്രീം കോടതി. മാധ്യമങ്ങളെ വിലക്കിയ ഉത്തരവ് റദ്ദ് ചെയ്ത കർണാടക ഹൈക്കോടതിയുടെ വിധി ശരിവെച്ചു. ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നീക്കം ചെയ്യണമെന്നായിരുന്നു ഉത്തരവ്. പരിശോധനകൾ നടത്തുന്ന എസ് ഐ ടിക്ക് പ്രത്യേക അധികാരം നൽകി കർണാടക ആഭ്യന്തര വകുപ്പ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലീസ് സ്റ്റേഷൻ പദവി നൽകി. കാസർകോട് പതിനാലുകാരനെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റത് കാഞ്ഞങ്ങാട് ബല്ലാ സ്കൂളിലെ പത്താം ക്ലാസ്സുകാരന്. ക്രൂരമായി മർദ്ദിച്ച ശേഷം വിദ്യാർത്ഥിയെ വഴിയിൽ തള്ളിയെന്ന പരാതിയിൽ വിദ്യാർത്ഥിയുടെ നാവിനും തലയ്ക്കും താടിയെല്ലിനും പരിക്ക്. അന്വേഷണം ആരംഭിച്ച് ഹോസ്ദുർഗ് പോലീസ്. ആലപ്പുഴ നൂറനാട് അച്ഛനും രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിച്ച നാലാം ക്ലാസ്സുകാരിയെ കാണാൻ വിദ്യാഭ്യാസ മന്ത്രി. മുത്തശ്ശിയുടെ സംരക്ഷണയിലുള്ള കുഞ്ഞിനെ മന്ത്രി ഇന്ന് സന്ദർശിക്കും. കുട്ടിയുടെ അച്ഛനെയും രണ്ടാനമ്മയെയും കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ ശിശുക്ഷേമ സമിതി ജില്ലാ ഓഫീസും നൂറനാട് പോലീസും വിശദ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് ലഭിച്ച ശേഷം ആവശ്യമെങ്കിൽ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ. ഉത്തരാഖണ്ഡ് മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയ മലയാളികളെ മൂന്ന് ദിവസത്തിനകം നാട്ടിലെത്തിക്കും. ഗംഗോത്രിയിൽ നിന്ന് ഡെറാഡൂണിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത സംഘം സുരക്ഷിതർ. പ്രളയത്തിൽ കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നു. ദുരിതാശ്വാസത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി.